Welcome to Gadget Guru.
നമ്മളിന്ന് പുതിയൊരു എപ്പിസോഡിലേക്ക് പോവുകയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് സാംസങ്ങിൻ്റെ എസ് ടെൻ പ്ലസ് എന്ന് പറഞ്ഞ ഇതാണ് സാംസങ്ങിൻ്റെ എസ് ടെൻ പ്ലസ് എന്ന് പറഞ്ഞ മൊബൈൽ. ഗ്ലാസ് ടൈപ്പ് ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പ്ലസ് ഇത് ഗൊറില്ല ഗ്ലാസ് സിക്സിലാണ് ഇത് മാനുഫാക്ചറിങ്. ഫ്രണ്ടിലും ബാക്കിലും ഗൊറില്ല ഗ്ലാസ് സിക്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി പറയുന്ന ഇവരുടെ ഡിസ്പ്ലേ ആണ്. നേരത്തെ സാംസങ് യൂസ് ചെയ്യേണ്ട അമോലെഡ് ഡിസ്പ്ലേ ആണ് നേരത്തെ പ്രീമിയം മോഡൽസിലെല്ലാം യൂസ് ചെയ്യുന്നത്. ഇതിലിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് dynamic AMOLED display. Dynamic AMOLED ഡിസ്പ്ലേയുടെ advantage, normal കെട്ട് നേരത്തെ കെട്ടിക്കൊണ്ടിരുന്ന അമോലെഡ് ഡിസ്പ്ലേക്കാളും ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഹൈ ബ്രൈറ്റ് ഇതിനകത്തുണ്ടാവും. ക്യാമറാസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ മൂന്ന് ക്യാമറാസാണ്. മെയിൻ ക്യാമറ സിക്സ്റ്റീൻ മെഗാ പിക്സലാണ്. മൂന്ന് ക്യാമറാസാണ് പിറകിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ രണ്ട് ക്യാമറാസാണ്. ക്യാമറാസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് വൈഡ് ആംഗിൾ, നോർമൽ ക്യാമറാസ് വരുന്നുണ്ട്.
Far from the sun, beyond stars, I hear their song. They're coming closer, Talking without sound, calling me home. Calling out Mayday.
വേറെ രണ്ട് അഡീഷണൽ ക്യാമറയുടെ യൂസ് ചെയ്യുന്നുണ്ട്. ട്വൽവ് മെഗാ പിക്സലിൻ്റെ രണ്ട് അഡീഷണൽ ക്യാമറാസ് യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അഡ്വാൻറ്റേജ് ഒന്ന് വൈഡ് ആംഗിളും ഒന്ന് ഫോട്ടോ ഡീഫോക്കസ് ചെയ്ത് പോർട്രേറ്റ് മോഡ്സ് എന്ന് പറയുന്ന മോഡിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയാണ്. ഫ്രണ്ടിൽ രണ്ട് ക്യാമറയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, ടെണ്ണും എയ്റ്റും. ഫ്രണ്ടിലെ ten mega pixel plus eight mega pixel camera ഫ്രണ്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് തന്നെ അത് ആക്സസ് ചെയ്യാൻ പറ്റും. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സീൻ ഓപ്റ്റിമൈസർ എന്നാണ് ഇതിൻ്റെ ഓപ്ഷൻ നെയിം വരുന്നത്, സീൻ ഓപ്റ്റിമൈസർ. ഈ സീൻ ഓപ്റ്റിമൈസർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ബീച്ചിലോ ഏതെങ്കിലും പുറത്തെവിടെയെങ്കിലും നിന്ന് ഫോട്ടോ ക്യാപ്ചർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സീനിന് എത്രത്തോളം ബ്രൈറ്റും എത്രത്തോളം കളർ എഫക്റ്റും വേണമെന്ന് വെച്ചാൽ അത് ഓട്ടോമാറ്റിക്കലി ഓപ്റ്റിമൈസ് ചെയ്ത് തന്നെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ പറ്റും. പ്ലസ് നമുക്ക് സൂപ്പർ സ്ലോ മോഷൻ, നോർമൽ കിട്ടുന്ന സ്ലോ മോഷനേക്കാളും കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് ആയിട്ട് കുറച്ചുകൂടെ നമുക്ക് ചില പാർട്ടുകൾ മാത്രം കുറച്ചുകൂടെ കൂടുതൽ സ്ലോ മോഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നൊരു മോഡലിലേക്കാണ് slow motion, super slow motion എന്ന് പറയുക. പിന്നെ നോർമൽ സ്ലോ മോഷൻ വീഡിയോ റെക്കോർഡിങ്ങിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഫ്രണ്ട് ക്യാമറാസിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതിലും രണ്ട് ക്യാമറയാണ് യൂസ് ചെയ്തേക്കുന്നത്. വൈഡ് ആംഗിൾ ക്യാമറാസ് എന്ന് പറഞ്ഞാൽ രണ്ട് ക്യാമറ യൂസ് ചെയ്യുന്നുണ്ട് ഇതിനകത്ത് മെൻഷൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന പിക്ചേഴ്സിൻ്റെ പോർട്രേറ്റ് ഡീഫോക്കസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് സെറ്റിങ്സിലേക്ക് പോകാം. സെറ്റിങ്സിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ നോട്ടിഫിക്കേഷൻ എടുക്കുന്ന ഓപ്ഷനിൽ തന്നെ നമുക്ക് നോർമൽ വരുന്ന പോലെ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതോടൊപ്പം തന്നെ വയർലെസ് ഫോൺ ഷെയർ എന്ന് പറയും. ഈ വയർലെസ് ഫോൺ ഷെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വയർലെസ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഫോൺ തന്നെയാണ്. ഇതിനകത്ത് തന്നെ വയർലെസ് ആയിട്ട് മറ്റുള്ള ഫോൺസിലേക്ക് ചാർജ് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഇപ്പം ear pods, smart watch, mobiles. ഞാനിതിപ്പോൾ ഓൺ ചെയ്യുന്നു. ഓൺ ചെയ്തിട്ട് ജസ്റ്റ് ഇതിൻ്റെ പുറത്ത് വെച്ച് തന്നാൽ മതി, ഓട്ടോമാറ്റിക്കലി ഈ ഫോണിൽ നിന്ന് ഈ ഫോണിലേക്ക് ചാർജ് ചെയ്യും. വയർലെസ് ചാർജിങ് പോലെ തന്നെ നമുക്ക് അഡീഷണൽ ഫോൺസിലേക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നത്. ഇതിപ്പോൾ ഒരു ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ സ്മാർട്ട് വാച്ച് ആണെങ്കിൽ സ്മാർട്ട് വാച്ച് ചെയ്യാം, റെഡി ടു ചാർജ്. ഫോണാണെങ്കിൽ ഫോൺ, ഫോണിൻ്റെ സിമ്പിൾ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി, ഫോൺ ചാർജ് ആവും.
പിന്നെ ഇനി അടുത്ത ഓപ്ഷൻസ് എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ സെക്യൂരിറ്റി ഓപ്ഷനിലേക്ക് പോകാം. സെക്യൂരിറ്റി ഓപ്ഷനിലേക്ക് പോകുമ്പോഴത്തേക്ക് കുറേ കൂടെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്രാസോണിക് ഫിംഗർ പ്രിൻ്റാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പം ഫോണിലല്ല ഫിംഗർ പ്രിൻറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്, സ്ക്രീനിലാണ്. അൾട്രാസോണിക് ഫിംഗർ പ്രിൻ്റ് എന്ന് പറയുന്നത് മോർ ദാൻ ഫാസ്റ്റ്. നോർമലി ബാക്കിയുള്ള ഫോൺസിൽ കിട്ടുന്നേക്കാളും കുറേ കൂടെ സെൻസ് ഈസി ആയിട്ട്, കുറേ കൂടെ എളുപ്പമായിട്ട് സെൻസ് ചെയ്യും. അഡ്വാൻറ്റേജ് അവർ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഡിസ്പ്ലേയുടെ ക്വാളിറ്റി കുറേ കൂടെ കളർ സെൻസ് കുറച്ചുകൂടെ ബെറ്ററായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയുക.
Can you hear, can you hear, can you hear my voice? Coming through, coming through, coming through the noise. I'm floating through outer space. I'm lost and I can't find a way. Oh, all the lights going dark and my hopes destroyed. Help me, is anybody there? Save me, I'm running out of air.
Calling out Mayday. Calling out Mayday.
ഇത് I P sixty eight എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ തന്നെയാണ് വരുന്നത് പ്രീമിയം മോഡൽ. അതായത് വാട്ടർ പ്രൂഫ്, ഡസ്റ്റ് പ്രൂഫ് എന്നുള്ള സെഗ്മെൻറ്റാണ്. One metre one point five metre thirty minutes, അതാണ് ഇതിൻ്റെ ടൈം. അതായത് എല്ലാ ഗാജറ്റ്സിനും തേർട്ടി മിനിറ്റ്സാണ് അണ്ടർ വാട്ടറിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇനി ക്യാമറയിൽ വരുമ്പം വൺ പോയിൻറ്റ് ഫൈവ് അപ്പാച്ചറാണ് യൂസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ലോ ലൈറ്റ് നമുക്ക് ഈസി ആയിട്ട് ക്യാപ്ചർ ചെയ്യാം. ഇപ്പോൾ വരുന്ന എല്ലാ പ്രീമിയം മോഡൽസിനകത്തും സെയിം ലോ ലൈറ്റിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ക്യാമറാസ് അവർ മാനുഫാക്ചർ ചെയ്തേക്കുന്നത്. നമ്മളിതിൻ്റെ ഹോം സ്ക്രീനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നോർമലി എല്ലാ ആൻഡ്രോയിഡ് ഫോൺസിനകത്ത് യൂസ് ചെയ്യുന്ന യു ഐ പോലെ തന്നെയാണ് ഇവരുടെ യു ഐ വരുന്നത്. യൂസർ ഇൻ്റർഫേസ്, ഇതിനകത്ത് യൂസർ ഇൻ്റർഫേസിൽ അവർ ഒന്ന് രണ്ട് അഡീഷണൽ ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്തിട്ടുണ്ട്. My Galaxy, Samsung പേ. ഇതിൽ ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് ആയിട്ട് പറയാമെന്നുള്ളത് നമുക്ക് സാംസങ് പേ ആണ്. സാംസങ് പേ എന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്നത് കാർഡ്ലെസ്, അതായത് നമുക്ക് പത്ത് കാർഡ് വരെ ഇതിനകത്ത് ഒരേ ടൈം ആഡ് ചെയ്ത് വയ്ക്കാം. പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എൻ എഫ് സി പോലെ തന്നെ ജസ്റ്റ് ടാപ്പ് ചെയ്താൽ മതി, പേയ്മെൻറ്റ് പോകും. ഇത് കുറേ കൂടെ സെക്യൂർഡാണ്. നമുക്ക് കാർഡ് കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് credit card, debit card, anything നമുക്ക് ഇതുവഴി തന്നെ യൂസ് ചെയ്യാന്നുള്ള ഓപ്ഷനുണ്ട്.
Raindrops and roses and whiskers on kittens, bright copper petals and warm woolen mittens, brown paper packages tied up with strings. These are a few of my favorite things. I simply remember my favorite things, and then I don't feel so bad.
പിന്നെ my Galaxy എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നത് ഗാലക്സി, അത് അവരുടെ തന്നെ ഒരു സ്റ്റോറാണ്. ഇതിനകത്ത് ആപ്ലിക്കേഷൻസ്, പർച്ചേസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് തന്നെ ചെയ്യാം. ഇനി ഒരു ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു ഓപ്ഷൻസ് സെക്യൂർ ഫോൾഡർ. നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഏറ്റവും കൂടുതൽ അത്യാവശ്യം വേണ്ട ഒരു കാര്യം നമ്മുടെ പല സീക്രട്സും നമ്മുടെ ഫ്രണ്ട്സോ ആരും കാണാതെ സീക്രട്ടായിട്ട് സെക്യൂർ ചെയ്ത് വെക്കുന്നതിന് വേണ്ടി അവരുടെ ഓപ്ഷൻസ് അവർ പറയുന്നുണ്ട്. ബാക്കിയുള്ള ഫോൺസിൽ പറയുന്ന പോലെ തന്നെ സെക്യൂറായിട്ട് ഫോൾഡർ സെക്യൂർ ചെയ്യാം. ഈവൻ നമ്മളെ ഫിംഗർ പ്രിൻറ്റോ പിൻ നമ്പറോ അങ്ങനെ എന്ത് ഉപയോഗിച്ച് നമുക്ക് ഫോൾഡർ സെക്യൂർ ചെയ്യാനുള്ള ഓപ്ഷൻ കൂടെ ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇനി ഫോണിൻ്റെ പ്രൊസസ്സർ ആൻഡ് റാം വേരിയൻ്റ് ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റ് ജി ബി റാമിൽ one twenty eight G B internal വരുന്നുണ്ട്, five twelve G B internal വരുന്നുണ്ട്. രണ്ട് മൂന്ന് സെഗ്മെൻറ്റ്സിൽ ഈ ഫോൺസ് അവൈലബിൾ ആണ്.
ഇന്ത്യൻ മേക്കിൽ വരുന്ന Exynos nine two eight zero എന്ന പ്രോസസ്സറിലാണ്.
It's so dark, it's so dark out here in space. And it's been so long, been so long since I've seen a face. My eyes are shut, but I can see the void between you and me. Mm, and I feel, and I feel like I'm going insane. Help me. Is anybody there?
ഒറ്റ നോട്ടത്തിൽ പറയുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആൻഡ് ക്യൂട്ട് സ്റ്റൈലിഷ് ഫോൺസിൽ ഒന്നാണ് സാംസങ്ങിൻ്റെ എസ് ടെൻ പ്ലസ് എന്ന് പറഞ്ഞ പ്രീമിയം മോഡൽ. ആക്സസറീസ് എന്ന് പറഞ്ഞ് വരുന്നത് അഡാപ്റ്ററാണ്. അഡാപ്റ്റർ വരുന്നത് ഫൈവ് വോൾട്ടിൽ ടു ആംപിയറിലാണ് വരുന്നത്. ഫാസ്റ്റ് ചാർജിങ് അഡാപ്റ്ററായിട്ടാണ് ഇത് അവൈലബിൾ ആവുന്നത്. അതുപോലെ തന്നെ യു എസ് ബി സി ടൈപ്പാണ് കേബിൾ വരുന്നത്. നല്ല പാക്കിംഗ് ആണ് അവർ യൂസ് ചെയ്തേക്കുന്നത് ഒരു ആക്സസറീസ് പാക്ക് ചെയ്യാൻ വേണ്ടി. യു എസ് ബി ടി സി ടൈപ്പാണ് വരുന്നത്. പിന്നെ ഹെഡ്സെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല ക്വാളിറ്റി എ കെ ജിയുടെ ഹെഡ്സെറ്റാണ് അവർ യൂസ് ചെയ്തേക്കുന്നത്. എ കെ ജിയുടെ ഹെഡ്സെറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മ്യൂസിക് കേൾക്കുന്നതിൽ കുറേ കൂടെ ക്വാളിറ്റി വൈസ് ഹൈ ആയിരിക്കും. അത്രയ്ക്ക് ക്വാളിറ്റി ആയിരിക്കും ഈ ഹെഡ്സെറ്റ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. സെയിം നല്ല രീതിയിലാണ് ക്ലോത്തിൻ്റെ ഫിനിഷാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ ബ ഇയർ ബഡ്സ് അവൈലബിൾ ആണ്. പിന്നെ അഡീഷണൽ ഒരു കണക്ടർ കൂടെ അവർ തരുന്നുണ്ട്. യു എസ് ബി കണക്റ്റിങ്, അതായത് ഫോൺ ഡേറ്റ കോപ്പി ചെയ്യാൻ വേണ്ടി അവർ അതിൻ്റെ അകത്തൊരു കണക്ടർ കൂടെ തരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഫോണിൽ ഡയറക്റ്റ് കണക്ട് ചെയ്തിട്ട് pen drive U S B connect ചെയ്ത് ഡേറ്റാസ് മൂവ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇത് കുറച്ചുകൂടെ നല്ലൊരു ഓപ്ഷനാണ് സാംസങ് നൽകിയിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ പാക്ക് വരുന്നത്.
ഇനി ഒരു പുതിയ ഫോണിൻ്റെ വിശേഷമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.